ഈ ലോണുകളുടെ പേരിൽ ചില കമ്മ്യൂണിക്കേഷനുകൾ വരുമ്പോൾ മാത്രമാണ് പല വനിതകളും തങ്ങളുടെ പേരിൽ ഇതുപോലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നറിയുന്നത്. DYFI നേതാക്കന്മാരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അക്കൗണ്ടിലേക്ക് മാത്രം ലക്ഷക്കണക്കിന് രൂപ വന്നതായിട്ടുള്ള ഡിജിറ്റൽ എവിഡൻസ് ഉൾപ്പെടെയുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഒരു 6 കോടി രൂപയുടെ തട്ടിപ്പ് സ്വയം സഹായ സംഘങ്ങളുടെ പേരിൽ നടത്തിയിട്ടുണ്ട്. ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്നത് പ്രധാന വ്യക്തി ഇപ്പോഴത്തെ കോർപ്പറേഷൻ മേയറാണ്.
നമസ്കാരം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പട്ടികജാതി വിഭാഗത്തിന് ലഭിക്കേണ്ട ആനുകൂല്യത്തുക CPM നേതാക്കളും CPM അനുഭാവമുള്ള ഉദ്യോഗസ്ഥരും തട്ടിയതായുള്ള ആരോപണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം നഗരസഭ കേന്ദ്രീകരിച്ച് മാത്രം 2015 കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നാണ് BJPയുടെ ആരോപണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ ശ്രീ VV Rajesh.
കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ കോടിക്കണക്കിന് SC വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലഭിക്കേണ്ട തുക CPM നേതാക്കന്മാരും അതോടൊപ്പം തന്നെ CPM അനുഭാവികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ചേർന്നുകൊണ്ട് തട്ടിച്ചെടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് 2015 മുതൽ വളരെ വലിയൊരു സാമ്പത്തിക ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. 3 FIRകൾ ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്വേഷണം ഒരിഞ്ച് പോലും മുന്നോട്ട് പോയില്ലെന്ന് മാത്രമല്ല, ആ അന്വേഷണം ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുകയാണ്. അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നിർധനരായ കുടുംബങ്ങൾക്കിലെ കുട്ടികൾക്ക് വിവാഹ ധനസഹായം, അതോടൊപ്പം തന്നെ അവരുടെ പഠനമുറികൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ധനസഹായം ഒക്കെ തന്നെ നൽകുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വകമാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഫണ്ട് വിഹിതമുണ്ട്, കേന്ദ്ര സർക്കാർ വിഹിതമുണ്ട്, അതോടൊപ്പം തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതവുമുണ്ട്. SC പ്രൊമോട്ടർമാരിലൂടെ അർഹരായവരെ കണ്ടെത്തുകയും എന്നാൽ അവരുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അർഹരായവരുടെ രേഖകൾ കൊടുത്തിട്ട് അക്കൗണ്ട് നമ്പർ CPM നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും അവരുടെ ബന്ധുക്കളുടെയൊക്കെ കൊണ്ടു കൊടുക്കുന്നു. അങ്ങനെ DYFI നേതാക്കന്മാരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അക്കൗണ്ടിലേക്ക് മാത്രം ലക്ഷക്കണക്കിന് രൂപ വന്നതായിട്ടുള്ള ഡിജിറ്റൽ എവിഡൻസ് ഉൾപ്പെടെയുണ്ട്. അതിൻ്റെ പേരിൽ FIR register ഉണ്ട്. എന്നാൽ 2021 FIR register ചെയ്തിട്ട് 2025 കഴിയുമ്പോൾ പോലും ഒരു അന്വേഷണവും നടന്നിട്ടില്ല. ഒരൊറ്റ ഉദ്യോഗസ്ഥനെ മാത്രമേ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതകൾക്കും അതോടൊപ്പം ജനറൽ കാറ്റഗറിയിൽപ്പെട്ട വനിതകൾക്കുമൊക്കെ തന്നെ സ്വയം സഹായ സംഘങ്ങൾ തുടങ്ങാനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ഓരോരോ സംഘങ്ങൾക്കുമായിട്ട് നൽകുവാനുള്ള പ്രൊവിഷനുണ്ട്. പല വനിതകളും അറിയാതെ അവരുടെ ഐഡന്റിറ്റി കാർഡൊക്കെ തന്നെ തട്ടിയെടുത്ത് അവരുടെ പേരിൽ സ്വയം സഹായ സംഘങ്ങൾ തുടങ്ങി ഗ്രൂപ്പ് ലോൺ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് ലോൺ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ ലോണുകളുടെ പേരിൽ ചില കമ്മ്യൂണിക്കേഷനുകൾ വരുമ്പോൾ മാത്രമാണ് പല വനിതകളും തങ്ങളുടെ പേരിൽ ഇതുപോലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നറിയുന്നത്. അതിൻ്റെ പേരിലും ഒരു FIR register ചെയ്തിട്ടുണ്ട്. FIR register ചെയ്തിട്ട് വർഷങ്ങളായി, ഇതുവരെയും ആ കേസ് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഇതിൽ ഈ പണമൊക്കെ കൊടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നല്ലൊരു വിഹിതമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലമായി ഈ കേസ് അട്ടിമറിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ ഇനി വിശ്വാസമില്ല എന്നുള്ള ഉത്തമബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇടതുപക്ഷ ഏജൻസികൾ വിശ്വാസമില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ BJP കേന്ദ്ര ഏജൻസികളെയും അതോടൊപ്പം തന്നെ കേന്ദ്ര പട്ടികജാതി കമ്മീഷനെയും ഈ കേസുകളുടെ സുതാര്യമായ അന്വേഷണം നടത്തി കിട്ടുന്നതിലേക്കായി സമീപിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ രേഖകളും ഞങ്ങളുടെ പക്കലുണ്ട്.
ഇത് ഈ കൗൺസിലർമാർ മുഖേനയാണോ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ചില കൗൺസിലർമാർക്കും ചില മേയർമാർക്കും ഇതിൽ മുൻ മേയർമാർക്കും ഒക്കെ ഇതിൽ പങ്കുണ്ട്. ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്നത് പ്രധാന വ്യക്തി ഇപ്പോഴത്തെ കോർപ്പറേഷൻ മേയറാണ്. അതോടൊപ്പം തന്നെ മുൻ മേയർ ശ്രീ VK Prashant, അദ്ദേഹം വട്ടിയൂർക്കാവ് MLA ആണ്. അദ്ദേഹം മേയറായിരുന്ന സമയത്ത് നിയമിച്ച SC പ്രൊമോട്ടർമാരിലാണ് പലരും ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നതും ആസൂത്രണം ചെയ്തിരിക്കുന്നതും. അത് അന്വേഷണത്തിൽ വ്യക്തമാകും. പലരും CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്രാഞ്ച് മെമ്പർമാരൊക്കെയാണ്.
ഏകദേശം എത്ര ഫണ്ട് തട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഒരു 6 കോടി രൂപയുടെ തട്ടിപ്പ് സ്വയം സഹായ സംഘങ്ങളുടെ പേരിൽ നടത്തിയിട്ടുണ്ട്. 3 കോടി രൂപയുടെ തട്ടിപ്പ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൻ്റെ പേരിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് മാത്രം ഇപ്പോൾ ലഭ്യമായ അന്വേഷണങ്ങൾ പോലീസ് അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം പുറത്തു വന്നിട്ടുണ്ട്. ഇനിയൊരു നല്ല ഒരു അന്വേഷണം നടന്നാൽ, ഒരു കേന്ദ്ര ഏജൻസിയൊക്കെ വന്ന് അന്വേഷിച്ച് എല്ലാ രേഖകളും പിടിച്ചെടുത്തൊരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വിവിധ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറുകണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ട് കണ്ടെത്താൻ സാധിക്കും.
ഈ ഫണ്ട് വകമാറ്റിയിരിക്കുന്നത് പാർട്ടിക്കാരുടെ അക്കൗണ്ടിലേക്കാണ് എന്ന് വ്യക്തം തന്നെയാണ്.
ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ഇപ്പോൾ DYFIയുടെ നേതാവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അക്കൗണ്ടിലേക്ക് വട്ടിയൂർക്കാവ് SBIയിലേക്ക് ട്രഷറിയിൽ നിന്നും SC കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ഫണ്ട് ട്രഷറിയിൽ നിന്നും വട്ടിയൂർക്കാവ് SBIയിലേക്ക് വന്നിട്ടുണ്ട്. ആ അക്കൗണ്ട് ഹോൾഡർമാർ DYFIയുടെ സംസ്ഥാന നേതാവിൻ്റെ അച്ഛനും അമ്മയുമാണ്. ഇത് ഡിജിറ്റൽ എവിഡൻസ് ആണ്. ഡിജിറ്റൽ എവിഡൻസ് ആണ്, ആർക്കും അത് നശിപ്പിച്ച് കളയാൻ സാധിക്കില്ല. ആ എവിഡൻസ് ഉൾപ്പെടെ ലഭ്യമാണെന്നിരിക്കെയാണ് kerala പോലീസ് ആ എവിഡൻസുകൾ പിടിച്ചെടുക്കുവാനോ അവരെ ചോദ്യം ചെയ്യുവാനോ പ്രതി ചേർക്കുവാനോ ഒരു പരിശ്രമവും നടത്തിയിട്ടില്ല. 5 വർഷം മുമ്പാണ് FIR register ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ കേന്ദ്ര ഏജൻസികളെ സമീപിക്കുന്നത്.
എന്തായാലും ഈ ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മാത്രം പോലീസ് സ്റ്റേഷനുകളിലായി 3 FIRകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈയൊരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും BJP ആരോപിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തി കൃത്യമായി ക്രമക്കേട് നടത്തിയവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം എന്നാണ് BJP നേതൃത്വം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.